ഹലോ ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. എന്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ ചങ്ങായിമാർക്കെല്ലാം സുഖന്നല്ലേ? എന്താക്കുന്ന എന്റെ ചങ്ങായിമാരെല്ലാം? ഉഷാറെല്ലാം ഉണ്ടാ? ഇന്ന് എനക്കില്ലേ മക്കളെ ഒന്നൊന്നര പണി. കാറ്ററിങ് എപ്പോൾ തുടങ്ങിന അന്ന് മുതൽ ഈ ചക്കന്റെ പണി തന്നെ. ചക്ക പറഞ്ഞാൽ ഞാൻ മുറിക്കാത്ത ആളാണ് മുന്നേ. 3 ചക്ക ദിവസം മുറിച്ചിട്ട് അലുവാക്കുന്ന തന്നെ ഇപ്പം പണി. എല്ലാ ദിവസവും എപ്പോഴും ഓർഡർ ചക്കന്റെ അലുവേന്റെ. ചക്ക പറഞ്ഞ എല്ലാവർക്കും അറിയില്ല, ചക്ക മുറിക്കുന്ന ഭയങ്കര കഷ്ടമാണ്. ഏത് മണിക്ക് തുടങ്ങിയ 8:30 മണി വരെ ഈ ചക്കനെ മുറിച്ചിട്ട് ക്ലീൻ ആക്കിയിട്ടാകുമ്പോൾ 8:30 മണിയാകുന്നുണ്ട്. പിന്നെ നാഷ്ട എല്ലാം ആക്കിയിട്ട് പിന്നെ എന്റെ കുറച്ച് പണിയെല്ലാം ആക്കിയിട്ട് ഞാൻ ഈ ചക്ക വരാൻ തുടങ്ങിയെങ്കിൽ 10 മണിക്ക് തുടങ്ങി 3-3:30 മണി വരെ അതിന്റെ പള്ളയിൽ തന്നെ ഇരിക്കണം. പിന്നെ കുറച്ച് അങ്ങും ഇങ്ങും പോയാൽ അടിക്ക് പിടിക്കും. അതിന് വരയിക്കൊണ്ട് തന്നെ ഇരിക്കണം. അത്ര കഷ്ടമുണ്ട് ചക്ക അലുവ. പറയും പോലെ എന്തല്ല, ഈസി ഒന്നല്ല. ചക്ക അലുവേന്റെ തന്നെ ഓർഡർ വരുന്ന മാഷാ അല്ലാ. മാത്രം ഞാൻ ഇത് നിർത്താൻ വിചാരിക്കുന്നത്. എനിക്കതിനില്ല, അത്രക്കും കഷ്ടമുണ്ട്. ഇതിലൊന്നും ലാഭവും ഇല്ല. ഞമ്മ ചക്ക വിലക്കെടുക്കുന്നത്, ഞമ്മക്ക് മരമൊന്നുമില്ല ചക്കേന്റെ. ചക്ക വിലക്കെടുത്തിട്ട് ഇതിന്റെ പണിയും ഭയങ്കര കഷ്ടം. പിന്നെ ഇതിലേക്ക് എത്ര സാമാനം ഇട്ടാൽ മതിയാവില്ല. ഈ 3 അലുവക്ക് 200-200 ഗ്രാമിന്റെ 2 ടിന്ന് നെയ്യ് വേണം. പിന്നെ ശർക്കര വേണം, എല്ലാം വേണം. എന്ത് 12-13 ശർക്കര വേണം എനിക്ക്. അത്ര കഷ്ടമുണ്ട്, പറഞ്ഞാൽ എന്തറിയില്ല. പിന്നെ നമുക്ക് ബീഫ് അച്ചാറിന്റെ ഓർഡറും ഉണ്ടായി. അങ്ങനെ അതും തുടങ്ങി. എല്ലാം കാലിയായിട്ടുണ്ട് അച്ചാർ. അങ്ങനെ 3:30 മണിയാകുമ്പോൾ ഇത് റെഡിയായി. പിന്നെ ഇത് എല്ലാം ഞാൻ ബോട്ടിലാക്കിയിട്ട് വെച്ച്. എന്റെ കാറ്ററിങ്ങിൽ കൂടുതൽ പോകുന്ന ചക്ക അലുവ തന്നെ. ഇനിയിപ്പോൾ ക്യാരറ്റ് അലുവ ഉണ്ട്, തുടങ്ങണം ഇപ്പോൾ. പുഡിങ്ങിനെ കാട്ടി കൂടുതൽ പോകുന്ന അലുവ. പുഡിങ് ഈസി നമുക്ക് ഉണ്ടാക്കാൻ. അലുവ എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടത്തിന്റെ പണി.
അങ്ങനെല്ലാം റെഡിയാക്കി. എല്ലാ സാധനം അപ്പം തന്നെ പോയി മാഷാ അല്ലാ. ചക്ക അലുവ വെച്ച എന്ത് ബാക്കിയാന്നില്ല, അപ്പം തന്നെ പോവും. പിന്നെ നമുക്ക് കുറച്ച് ഇത് അച്ചാറുകളെല്ലാം കൊറിയറാക്കുന്നത്. ഞങ്ങൾ കുറേ കൊറിയർ ഉണ്ടായി മുന്നാന്ന്, നല്ല പോകുന്നുണ്ട് മാഷാ അല്ലാ. കൊച്ചി, എറണാകുളം, പിന്നെ ഇത് നീലേശ്വരം, കുറേ ജാഗക്ക് കൊറിയർ ഉണ്ടായി. പിന്നെ ബീഫ് അച്ചാറ് എല്ലാം കാലിയായിട്ടുണ്ട്. അങ്ങനെ ബീഫ് അച്ചാറും കുറച്ചാക്കി, ഓർഡർ ഉണ്ടായി. പിന്നെ എന്റെ കൂട്ടുകാർ എന്ത് വിശേഷം? എല്ലാവരും ലൈക്ക് ഇടണം, കമന്റ് ഇടണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ആക്കണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്യണം. വ്യൂസ് എല്ലാം കുറവ് ഇപ്പോൾ, വ്യൂസ് ഒന്നുമില്ല ഇപ്പം. ഞാൻ വീഡിയോ ഒന്നും ഇടുന്നില്ല അല്ലേ, വ്യൂസ് എല്ലാം കുറവ്. പിന്നെ എനിക്ക് കാറ്ററിങ്ങും വീഡിയോ എല്ലാം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഇനി ഞാൻ വീഡിയോ ഇടാല്ല, റീൽസ് മട്ടും എന്തെങ്കിലും ഇട്ടിട്ട് ഇളക്കും. പിന്നെ കഴിയുന്നത്ര നോക്കുന്നുണ്ട് ഞാൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്, പറ്റുന്നില്ല. ഞാൻ എന്റെ കൂട്ടുകാരാരും വിഷമിക്കണ്ട ഞാൻ വീഡിയോ ഇടാത്തതിൽ. കഴിഞ്ഞങ്ങ് ഞാൻ ഇടും എനിക്ക് പറ്റുന്നെങ്കിൽ. പിന്നെ ഞാൻ റീൽസ് ഇടാം. എന്നെ ആരും മറക്കണ്ട, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ അച്ചാർ റെഡിയായി. ബീഫ് അച്ചാർ, ചെമ്മീൻ അച്ചാർ, കല്ലുമക്കായ അച്ചാർ, മാങ്ങ അച്ചാറെല്ലാം മാഷാ അല്ലാ നല്ല പോലെ പോകുന്നുണ്ട്. അലുവയും നല്ല പോലെ പോകുന്നുണ്ട്. Okay, bye bye.